എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്റെ പുതിയൊരു ടോപ്പിക് എന്ന് പറയുന്നത്, നമുക്ക് പലർക്കും ചിലപ്പോൾ വെള്ളം കുടിക്കാനൊക്കെ സമയം കിട്ടാറില്ല. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഈ വെള്ളം കുടിക്കുന്നത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ, ഇഷ്ടമില്ല. ജ്യൂസൊക്കെ ആണെങ്കിൽ പറ്റും, നോർമലായിട്ട് വെള്ളം കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നവര്, അങ്ങനെയൊക്കെ വരുന്നവർക്ക് സ്ഥിരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന, നമ്മൾ മറ്റുള്ള പച്ചക്കറികൾ കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിളിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. അതായത് നമ്മുടെ വെള്ളരിക്ക അല്ലെങ്കിൽ സാലഡ് കുക്കുംബർ, പലയിടത്ത് പല പേരാണ്, ചിലപ്പോൾ കക്കിരിക്ക എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ഡയറ്റ് ഒക്കെ നോക്കുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്കൊരു 2 ലിറ്റർ വെള്ളമൊക്കെ ചിലപ്പോൾ കുടിക്കാൻ, 2-3 ലിറ്റർ ഒക്കെ കുടിക്കാൻ പറ്റില്ല എന്ന് വരും. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും ജ്യൂസൊക്കെ ആണെങ്കിൽ കുടിക്കും, അല്ലാതെ നമുക്ക് നോർമൽ വെള്ളം കുടിക്കാൻ കുഞ്ഞുങ്ങൾക്കും ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലെയൊക്കെയുള്ള ദഹന സംബന്ധമായിട്ട് പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. അതായത് നമ്മുടെ വെള്ളരിക്ക. അപ്പോൾ ഇത് നമുക്ക് പല അസുഖങ്ങളെയും നമുക്കിത് കുറയ്ക്കാനായിട്ട് കൊണ്ട് സാധിക്കുന്നതാണ്. ഇതൊരു നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊരു എനർജി, രാവിലെയൊക്കെ നമുക്ക് എണീക്കുമ്പോൾ ഒരു എനർജി കിട്ടാനായിട്ടൊക്കെ ഒരു ഡ്രിങ്ക് പോലെ നമുക്കൊരു എഫക്റ്റ് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിലുള്ള പ്രത്യേകിച്ച് ജോയിന്റ്സിലൊക്കെ വരുന്ന നീർക്കെട്ടുകളെ, ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട് കൂടി സാധിക്കുന്ന ഒന്നാണ്. ഇതിനധികം ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും നമ്മളങ്ങനെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് പലർക്കും. പക്ഷെ അങ്ങനെയുള്ളവർ നമ്മൾ ഇത് മാത്രമല്ലാതെ ഇത് നമ്മൾ ഫുഡിന്റെ കൂടെ തന്നെ കഴിക്കുക. ഇപ്പൊ ചില ആൾക്കാർ സാലഡൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, അതിന്റെ കൂടെ നമുക്കൊരു പകുതി സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് എടുക്കുമ്പോൾ അതിന്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് ഫുഡ് കഴിക്കുന്നവർക്കൊക്കെയാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഇത് നമുക്ക് ഇടയിൽ ഇത് കഴിക്കുവാണെങ്കിൽ നമ്മുടെ വയറ് ഫില്ലാവുകയും ചെയ്യും, അതുപോലെ നമുക്ക് വിശപ്പ് കുറയുകയും ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ, വെള്ളമൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ വരുന്നവർക്ക് സ്ഥിരമായിട്ട് നമുക്കിത് ഫുഡിൽ എന്തായാലും നമ്മൾ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കുമല്ലോ, അപ്പൊ അതിന്റെ കൂടെ ഇത് കൂടെ കഴിക്കുവാണെങ്കിൽ നമുക്ക് ആ വെള്ളത്തിന്റെ ഒരു, കാരണം ഇത് കഴിക്കുന്നതിൽ ഒരു 95% ഇതിൽ വാട്ടർ കണ്ടന്റ് മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ശരിക്കും ഒരു നമ്മളൊരു 100 ഗ്രാം എടുക്കുവാണെങ്കിൽ തന്നെ ഇതിലൊരു 20-30% വാട്ടർ കണ്ടന്റ് മാത്രം, കലോറി മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡയറ്റ് നോക്കുന്നവർക്കാണെങ്കിൽ പോലും ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള, വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. കാരണം വെയിറ്റ് ലോസിന് ഏറ്റവും പറ്റിയ ഒരു ഡയറ്റ് തന്നെയാണിത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ചും സ്കിന്ന്, ചർമ്മ സംരക്ഷണത്തിനൊക്കെ സ്കിന്നിനൊക്കെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. കാരണം ഇത് കൂടുതലും ഇതിൽ വെള്ളത്തിന്റെ അംശമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് സ്കിന്നിനൊക്കെ ഒരു ഹൈഡ്രേറ്റഡ് ആയിരിക്കും, സ്കിന്നിന് വളരെ ഗ്ലോ കൊടുക്കാനൊക്കെ, എപ്പോഴും ഒരു ഷൈനിങ് കൊടുക്കാനൊക്കെ ഇത് വളരെ എഫക്റ്റീവാണ്. അപ്പൊ നമുക്ക് കഴിക്കുന്നത് പോലെ തന്നെ നമുക്ക് സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്യാൻ കൂടി പറ്റുന്നതാണ്.
അത് ഞാൻ ലാസ്റ്റ് പറയാം എങ്ങനെ നമ്മളത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ ഷുഗറിനെയും കൊളസ്ട്രോളിനെയും ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ ചില ആൾക്കാർക്ക് എപ്പോഴും ബോഡി ഹീറ്റ് ആയിരിക്കും. നമുക്ക് കൈയൊക്കെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ചൂട് പോലെയും നമുക്ക് ബോഡിക്ക് ഒരു ഹീറ്റ് തോന്നും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് സ്ഥിരമായിട്ട് ഇത് കഴിക്കുവാണെങ്കിൽ ബോഡി നല്ലൊരു കൂളിംഗ് എഫക്റ്റ്, എപ്പോഴും ഒരു ശരീരത്തിന് തണുപ്പുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. അതിലുപരി ഇതിൽ ഒത്തിരി വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ട് വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം. ഇതൊക്കെ നമുക്ക് ശരിക്കും നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കും കൂടി ഒരു ആരോഗ്യം കിട്ടുന്ന ഒന്നാണ് വെള്ളരിക്ക കുക്കുംബർ എന്ന് പറയുന്നത്. ഇത് നമുക്ക് എല്ലാ ദിവസവും ഫുഡിന്റെ കൂടെ ആണെങ്കിൽ കഴിക്കാം. അല്ലെങ്കിൽ നമുക്കൊരു ഇടയ്ക്ക് ബിറ്റ്വീൻ ഒരു 10 to 11 ആ ഒരു ടൈമിനൊക്കെ അധികം വിശപ്പ് വരുന്ന ആൾക്കാർക്കാണെങ്കിലും നമുക്കിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ നന്നായിട്ട് ഒരു പകുതി സ്ലൈസ് ചെയ്തെടുക്കുക, സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് ജ്യൂസ് അടിക്കുക. എന്നിട്ട് അതിന്റെ കൂടെ നമുക്ക് നമ്മുടെ ചന്ദനം ഉണ്ടല്ലോ, ചന്ദനം പൗഡറായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, അത് മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മൾ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അതുപോലെ തന്നെ ഇത് ജ്യൂസ് ആക്കിയിട്ട് ഇത് ഹാഫ് എടുത്തിട്ട് അതിന്റെ കൂടെ നമുക്ക് മുൾട്ടാനി മിട്ടി എന്ന് പറയുമല്ലോ, നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, അതും കൂടി 2 സ്പൂൺ എടുത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിന് എപ്പോഴും നല്ലൊരു ഹൈഡ്രേറ്റഡ് ആയിരിക്കും ഫേസ്, നല്ലൊരു ഗ്ലോ കിട്ടും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഷൈനിങ് തന്നെ ഫേസിന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലും പ്രത്യേകിച്ചും സ്ഥിരമായിട്ട് ദഹന സംബന്ധമായിട്ട് വയറിന് സ്ഥിരമായിട്ട് മോഷൻ പോകുന്നില്ല, അപ്പൊ ചില ആൾക്കാർ ഇതിനൊക്കെ മെഡിസിൻ എടുക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മളിത് സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറാവും, ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് വളരെയധികം മാറ്റം കിട്ടും. അതുപോലെ തന്നെ പല വിറ്റമിനുകളും അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട് സാധിക്കും. ശരീരത്തിലുള്ള ജോയിന്റ്സിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും നമുക്ക് വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് ഉച്ചയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ അതിന്റെ കൂടെ നമുക്ക് ലഞ്ചിന്റെ കൂടെ ഒരു 3-4 പീസ് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പോൾ കേർഡിന്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കുട്ടികൾക്ക് അത് കഴിക്കാൻ പറ്റുന്നതാണ്. ചില കണ്ടീഷൻസിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല. അതായത് ഒന്ന്, സ്ഥിരമായിട്ട് ആസ്മറ്റിക് അല്ലെങ്കിൽ കഫത്തിന്റെ പ്രശ്നങ്ങളുള്ള ആൾക്കാർ, അതുപോലെ സ്കിന്നിന് എപ്പോഴും ചൊറിച്ചിലുണ്ടാകുന്നവര്, പിന്നെ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ലൂസ് മോഷൻ, വയറിളക്കം പോലെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ, ഇങ്ങനെയുള്ളവർ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അല്ലാതെ ആൾക്കാർക്ക് സ്ഥിരമായിട്ട് നമുക്കിത് കഴിക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിനും അതുപോലെ നമ്മുടെ ശരീരത്തിനും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കഴിച്ച് എല്ലാ ദിവസവും കഴിക്കാനായിട്ട് ഡയറ്റ് നോക്കുന്നവരൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും കഴിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ കമന്റ്സൊക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.